നിരവധി ഉംറ തീർത്ഥാടകരും അടിയന്തരമായി ചികിത്സ തേടേണ്ടവരും അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന പരീക്ഷയ്ക്ക് നാട്ടിലെത്തേണ്ടവരും ഇന്ന് നാട്ടിലേക്ക് മടങ്ങാനാകാതെ ദുരിതത്തിലായി. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്.
നാട്ടിലേക്ക് മടങ്ങാനായി ജിദ്ദ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ടെന്നും യാത്ര തുടരാനാകില്ലെന്നും ഉംറ തീർത്ഥാടകർ അറിയുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വിവിധ ഉംറ ഗ്രൂപ്പുകളിലായി എത്തിയവരാണ് വിമാന ജീവനക്കാരുടെ അപ്രതീക്ഷിത നടപടിയിൽ നാട്ടിലേക്ക് മടങ്ങാനാകാതെ കുടുങ്ങിയത്.
ഞങ്ങൾ ഇന്നലെ പുലർച്ചെ രണ്ട് മണിക്കാണ് മദീനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് പുറപ്പെടുന്നവരെ നമുക്കൊന്നും അറിയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഫ്ലൈറ്റും പിന്നെ സമരമൊക്കെ അറിഞ്ഞിട്ടുള്ളത്.
വിമാനത്താവളത്തിലെ ഹജ്ജ് മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ഹോട്ടലിലേക്ക് പോകാനായിരുന്നു നിർദ്ദേശമെന്ന് തീർത്ഥാടകർ പറയുന്നു.
ഞങ്ങൾക്കുള്ളൊരു പ്രയാസം എന്താന്ന് പറഞ്ഞാൽ, ഞങ്ങളെ കൂട്ടത്തിൽ പ്രായമായിട്ടുള്ള ഉമ്മമാരും മറ്റുമൊക്കെ ഉണ്ട്. അവർക്ക് ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വളരെ പെട്ടെന്ന് നാട്ടിലെത്തിക്കണം എന്നുള്ളതാണ്. അതുപോലെ കുട്ടികൾ ഞങ്ങളെ കൂടെ ഉണ്ട്. അതുപോലെ പരീക്ഷയ്ക്ക് പങ്കെടുക്കേണ്ട ആളുകളുണ്ട്, ജോലി സംബന്ധമായ കാര്യങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് തീർന്നു കിട്ടുക എന്നതാണ്, ഞങ്ങളെ നാട്ടിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ആവശ്യം.
അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന പരീക്ഷയ്ക്കായി നാട്ടിലെത്തേണ്ട വിദ്യാർത്ഥികളും ഇക്കൂട്ടത്തിലുണ്ട്.
നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്ന് നാട്ടിലെത്തുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഉമ്മ ഉണ്ട് കൂടെ, ഉമ്മാക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിന്നത് പെട്ടെന്ന് ഇന്ന് രാവിലെയാണ് വിവരങ്ങളിങ്ങനെ മാറി മറിഞ്ഞത്. അതുപോലെ തന്നെ നാട്ടിലാണ് മോളും ഹസ്ബൻഡൊക്കെ അവിടെയാണ് ഉള്ളത്. അവരും തന്നെ നമ്മളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു.
രണ്ടാഴ്ചയോളമായി മക്കയിലും മദീനയിലുമായി കഴിഞ്ഞുകൂടുകയായിരുന്ന തീർത്ഥാടകരിൽ മിക്കവരും ഏറെ അവശരാണ്. രോഗികളായ പലരുടെയും പക്കൽ ആവശ്യത്തിനുള്ള മരുന്നുകളില്ല. ചികിത്സക്കും മറ്റുമായി അടിയന്തരമായി നാട്ടിലെത്തേണ്ട നിരവധി പേർ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ എന്ന് ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങാനാകുമെന്ന് വ്യക്തമായ അറിയിപ്പുകളൊന്നും ലഭിക്കാത്തതിനാൽ ആശങ്കയിലാണ് തീർത്ഥാടകർ. സാബിത് സലീമിനൊപ്പം ഗഫൂർ കൊണ്ടോട്ടി, മീഡിയ വൺ, ജിദ്ദ.